വെയ് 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 വെയ്.
ആ, എന്തുകൊണ്ട് വിശേഷമൊക്കെ?
ഓ, നന്നായി പോകുന്ന.
ആ.
തമ്പിയുണ്ടോ?
ഓ.
ഇത് കലക്കമല്ല വന്നു.
എടാ, പോടാ മേലെ എടുത്ത്. ഒരുപാട് കോണത്തിൽ എടുത്താൽ പറയുന്നു. എടാ, ഇവിടെ മറ്റുള്ള ഷാപ്പിൽ കൊടുക്കുന്ന കണക്കല്ല, ഇവിടെ നല്ല വെടിക്കെട്ട് സാധനം കൊടുക്കുന്നുണ്ട്.
ചോദിച്ചെന്നേ ഉള്ളൂ.
ആ, ചോദിക്കുന്നു.
അണ്ണാ, ഈ കറി കൊള്ളാണോ? തലക്കറി ഒന്നും.
എടാ, നല്ല ഒന്നാം തരം ഏറ്റത്തര ഇരിപ്പുണ്ട്, നല്ല മുഴുത്തതാ. ഒരെണ്ണം എടുക്കട്ടെ?
എന്നാ പറഞ്ഞ?
എടാ സുഖേ, എടാ, ഇവന്റെ ഒരു തലക്കറി എടുത്തടാ. ആ, പിന്നെ ഞാനിവിടെ ഉണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ട് പറഞ്ഞേക്കാം.
ഞാൻ ആദ്യം ഇത് കുടിക്കട്ടെ.
ആ.
എന്നിട്ട് വിളിക്കാം.
നാട്ടുകാര് കാണച്ചെയ്യേ പാട്ടിലാക്കി എന്നെ വിട്ടു പോയവളെ, ചതിച്ചില്ലേടി എന്നെ വലച്ചില്ലേടി.
ആരാ ഇവിടെ പാട്ട് കൊടുത്തത്? അത് ശരി, നിങ്ങളായിരുന്നാ? എന്നാ തപ്പിയണ്ണ, എന്റെ പറ്റില്ല, അമ്മമാർക്ക് എല്ലാവർക്കും കള്ളു കൊടുക്കണ.
താന താന തന്നാനെ തനതാന താന തന്നാനെ തനതാന താന തന്നാനെ തനതാന താനാനേ. ആറ്റുനോറ്റ് കാത്തിരുന്നൊരു പെൺകൊടിയല്ലേ നീ, ചന്തമുക്കിലെ സുന്ദരനെ കണ്ട നേരം നീ ഒന്നുമൊന്നും മിണ്ടിടാതെ പോയതല്ലേ നീ പെണ്ണെ, ചതിച്ചില്ലേടി എന്നെ വലച്ചില്ലേടി. ആറ്റുനോറ്റ് കാത്തിരുന്നൊരു പെൺകൊടിയല്ലേ നീ. ഷാപ്പിലൊക്കെ കടം പറഞ്ഞ് മോന്തിയതല്ലേ ഞാൻ, അന്തിയാകും നേരത്തെപ്പോഴും ഷാപ്പിലല്ലേടി. ഷാപ്പിലൊക്കെ കടം പറഞ്ഞ് മോന്തിയതല്ലേ ഞാൻ, അന്തിയാകും നേരത്തെപ്പോഴും ഷാപ്പിലല്ലേടി പെണ്ണെ, ഷാപ്പിലല്ലേടി പെണ്ണെ, ഷാപ്പിലല്ലേടി. താന താന തന്നാനെ തനതാന താന തന്നാനെ തനതാന താന തന്നാനെ തനതാന താനാനേ. താന താന തന്നാനെ തനതാന താന തന്നാനെ തനതാന താന തന്നാനെ തനതാന താനാനേ. 10 കാശ് കയ്യിലെടുക്കാൻ രൊക്കമില്ല നേരത്തിങ്ങനെ ചിത്തം തളർന്നെന്നോടി ചതി ചെയ്തതെന്തടി. ആ 10 കാശ് കയ്യിലെടുക്കാൻ.